അത് രാവിലെയുള്ള സിറ്റിയിലെ ഒരു കാഴ്ചയാണ്.
ഗൈസ്, നമ്മൾ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്, ബാംഗ്ലൂർ. ഇവിടുന്ന് നമ്മൾ പോകുന്നത് നേരെ പുട്ടപർത്തി, ആന്ധ്രാപ്രദേശിലെ പുട്ടപർത്തി എന്ന് പറയുന്ന ശ്രീ സത്യസായി ബാബ ഹൈഗർ മെഡിക്കൽ സയൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് വഴിയോര കാഴ്ച കണ്ട് അങ്ങനെ നമുക്ക് പോകാം.
എത്തി ആന്ധ്രയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പുട്ടപ്പർത്തിയിലേക്ക് പോവാണ്.
നമ്മൾ ഇവിടുന്ന്
പിന്നെ ഇവിടുത്തെ ആന്ധ്രാപ്രദേശിൻ്റെ K S R T C ബസ്സിനാണ് നമ്മൾ പോകുന്നത്. ആറ് മണിക്കൂർ എങ്ങാണ്ട് പോട്ടുണ്ട് ഇവിടുന്ന്. ഇവിടെ നമ്മളെ ബാംഗ്ലൂർ മെജസ്റ്റിക് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തുള്ള ടെർമിനൽ ത്രീന്ന് നമ്മൾ ബസ് കയറണം, എന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഗവൺമെൻറ് ബസ്സാണ്. ഒരു ടിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത് ഒരാൾക്ക്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് പോയി നോക്കാം. നമ്മൾ പിന്നെ യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് അതിന് മുമ്പായിട്ട് ട്രെയിൻ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ ബസ് പിടിക്കാൻ മാർഗ്ഗമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം നമ്മൾ ബസ്സിന് പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം ബാക്കി കാര്യങ്ങളൊക്കെ.
നമ്മൾ യാത്രയിലാണ്. രാവിലെ തന്നെ നല്ല ട്രാഫിക്കാണ് നമുക്ക് മുമ്പിൽ ഇവിടെ കാണാം. അതുപോലെ തന്നെ വഴിയോര കാഴ്ചകൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഈ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് മെല്ലെ മെല്ലെ അങ്ങനെ യാത്ര തുടരാം. Karnataka State Road Transport Corporation, നമ്മുടെ K S R T C പോലത്തെ ഉള്ള ഒരു ട്രാൻസ്പോർട്ട്, അതിനാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. യശ്വന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ഭാഗത്തേക്ക് എപ്പോഴും ട്രെയിനില്ല. ഏതാണ്ട് ഒരു ട്രെയിന് രാവിലെ നാല് അമ്പതിനെങ്ങാണ്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ട്രെയിനില്ല. അതേസമയം ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും നമുക്ക് എപ്പോഴും ഇങ്ങോട്ടുള്ള ട്രെയിന് കിട്ടും. അതുപോലെ കോയമ്പത്തൂർ ചെന്നിട്ട് കോയമ്പത്തൂരിൽ നിന്ന് നേരെ പുട്ടപർത്തിയിലേക്കുള്ള ട്രെയിൻ കിട്ടും. അങ്ങനെ യാത്ര ചെയ്യാം. അങ്ങനെ ഇതിൻ്റെ റെയിൽവേയിൽ നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് യാത്ര കിട്ടും. ഈ യശ്വന്തപുരത്ത് നിന്ന് നമുക്ക് പ്രശാന്തി നിലയം, ശ്രീ സത്യസായി ബാബ പ്രശാന്തി നിലയം എന്ന് പറയുന്ന ഒരു ആശ്രമമുണ്ട്. അതുപോലെ തന്നെ ആ പേരിൽ അറിയപ്പെടുന്ന ഒരു റെയിൽവേ സ്റ്റേഷനും തൊട്ടടുത്തുണ്ട്. അങ്ങോട്ട് ട്രെയിൻ കിട്ടുകയാണെങ്കിൽ ഈ യശ്വന്തപുരത്ത് നിന്നും അല്ലെങ്കിൽ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും പ്രശാന്തി നിലയം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഏതാണ്ട് ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ പിന്നെ ഈ സ്ഥലത്തേക്ക്. ഇരുപത് രൂപ കൊടുത്താൽ ഒരാൾക്ക് ഇരുപത് രൂപ കൊടുത്താൽ ഓട്ടോറിക്ഷക്കാർ കൊണ്ടുവിടും. അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോവുകയാണെങ്കിൽ നാൽപ്പത് രൂപ കൊടുക്കണം. അത്രയേ ഉള്ളൂ ദൂരം. ഇങ്ങോട്ട് ട്രെയിൻ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ഏറ്റവും വലിയ സുഖമാണ് യാത്ര.
നാം ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കർണാടക സ്റ്റേറ്റിലൂടെയും പാതി ആന്ധ്രാപ്രദേശ്, അങ്ങനെ രണ്ട് സ്റ്റേറ്റ് കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പം നമ്മൾ തുടരുന്നത് കർണാടക സ്റ്റേറ്റാണ്. ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളത് ആന്ധ്രാപ്രദേശാണ് വരുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ നമ്മളെപ്പോലെയല്ല, എല്ലാ ഭാഗത്തും നല്ലപോലെ കൃഷിയിടങ്ങളാണ്. പലവിധ കൃഷിയുമുണ്ട്. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ മുന്തിരി മുതൽച്ചിട്ട് മറ്റെല്ലാ ധാന്യ വസ്തുക്കളും ഇവിടെ സുലഭമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഈ റോഡ് സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളെപ്പോലല്ല, ഏക്കർ കണക്കിന് ഭൂമി സുലഭമായി കിടക്കുകയാണ്. അതിനകത്തൊക്കെ ഇവർ ശരിക്കും അധ്വാനിച്ച് ശരിക്കും പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ഈ റൂട്ടിൽ കൂടുതൽ ആളുകൾ തിരക്ക് കാണുന്നില്ല. നമ്മൾ പോയ സമയത്ത് ആളുകൾ ബസ്സിനകത്ത് കുറവേ ഉള്ളൂ. പിന്നെ ഇവരുടെ ഈ കെ എസ് ആർ ടി സിൻ്റെ എല്ലാ ഡിപ്പോവിലും ഈ ബസ് പോവും. അവിടെ ചെറുതായിട്ട് ആൾട്ട് ചെയ്തിട്ട് ആളെ കയറ്റി ഇറക്കിയിട്ട് പിന്നെ അടുത്ത യാത്ര തുടരുകയുള്ളൂ. അത് കാരണമാണ് നമുക്കിങ്ങോട്ട് ആറ് മണിക്കൂർ സമയമെടുക്കുന്നത്. ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്നര മണിക്കൂർ ഓടിയാൽ ഇവിടെ എത്തിത്തീരും. അത്രയേ ദൂരമേ ഉള്ളൂ. പിന്നെ ഈ ബസ്സിന് വന്നാൽ ഈ ഹോസ്പിറ്റലിൻ്റെ നേരെ മുമ്പിൽ മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് അവർ ഇറക്കിത്തരും. അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഈ ബസ്സിൻ്റെ ഡ്രൈവർ ഒരു അരപ്പിരാന്തനാണ്, കുറച്ച് പ്രായമുള്ള ഒരാളാണ്. ഞാൻ ഏറ്റവും മുമ്പിലായിരിക്കുന്നത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ. ഡ്രൈവിങ് നല്ല എക്സ്പേർട്ടുള്ളൊരു മനുഷ്യനാണ്.
ആന്ധ്രയിലുള്ള മഴയാണ്. നമ്മൾ പുട്ടപ്പർത്തിയിൽ വന്നപ്പോൾ അന്ന് രാത്രി പെയ്ത മഴയാണ് കാണുന്നത്. നല്ല മഴയാണ്, അത്യാവശ്യം ഇടിമിന്നലൊക്കെ ഉണ്ട്. നാം താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ വരാന്തയിൽ നിന്നെടുത്തതാണ്.